നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. പ്രതിരോധ മേഖലയിൽ ഇരട്ടിക്കരുത്തുമായി ഇന്ത്യ വീണ്ടും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്നു. അതിന് കാരണമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ദ്വിദിന സന്ദർശനത്തിന് വേണ്ടി ഫ്രാൻസിലേക്ക് യാത്ര തിരിച്ചു. ഫ്രാൻസ് പ്രതിരോധ മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്താൻ വേണ്ടിയിട്ടാണ് അജിത് ഡോവൽ മുന്നിട്ടിറങ്ങിയത്. rafale ഇടപാടുകൾ തന്നെയാണ് യോഗത്തിലെ പ്രധാന വിഷയമെന്നുള്ള കാര്യം പ്രതിരോധ മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കിയതാണ്. എന്നാൽ അജിത് ഡോവലിന്റെ സന്ദർശനത്തിന് മുന്നോടിയായി 26 rafale മറൈൻ ജെറ്റ് ഇടപാടിനുള്ള അന്തിമ വില വിവരം ഫ്രാൻസ് ഇന്ത്യക്ക് സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിർദ്ദിഷ്ട കരാറുമായി ബന്ധപ്പെട്ട് നടന്ന കൂടുതൽ ചർച്ചകൾക്ക് ശേഷം വലിയ വിലക്കുറവാണ് ഫ്രാൻസ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ കരാർ വളരെ എളുപ്പത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന പ്രത്യാശയും പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. ഡൽഹിയിൽ വെച്ച് നടന്ന ചർച്ചയിൽ rafale ഇടപാടുകളെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ടാണ് ഫ്രാൻസ് ഇന്ത്യക്ക് കൈമാറിയത്. അതിന് പിന്നാലെ അജിത് ഡോവൽ ഫ്രാൻസ് സന്ദർശനത്തിനായി യാത്ര തിരിച്ചു. ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുൻപായി ആവശ്യമായ ചർച്ചകൾ നടത്തി ഫ്രാൻസുമായി കരാറിൽ ഒപ്പുവെക്കാനുള്ള തീരുമാനത്തിൽ ഊന്നി തന്നെയാണ് ഇന്ത്യ നിലകൊള്ളുന്നത്. ഫ്രാൻസുമായുള്ള rafale കരാറുമായി ഇന്ത്യ മുന്നോട്ട് പോയാൽ അത് ഇന്ത്യൻ നാവികസേനയ്ക്ക് വളരെയധികം പ്രയോജനകരമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ കരാർ നടപ്പിലാകുമ്പോൾ നാവികസേന നിലവിൽ വിന്യസിച്ചിരിക്കുന്ന MiG-29K എന്ന റഷ്യൻ യുദ്ധവിമാനങ്ങൾക്ക് പകരമായി ദസാൾട്ട് ഏവിയേഷനിൽ നിന്നുള്ള മറൈൻ ജെറ്റുകൾ നമുക്ക് എത്തിക്കാനായി സാധിക്കും. ആക്രമണശേഷി ശക്തിപ്പെടുത്താൻ സമ്മതിക്കുന്ന, അതിന് ശ്രമിക്കുന്ന നാവികസേനയെ സംബന്ധിച്ചിടത്തോളം കരാർ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറയുന്നതിൻ്റെ കാരണവും ഇതാണ്. വിമാനത്തിൽ തദ്ദേശീയ ആയുധങ്ങൾ സംയോജിപ്പിക്കാൻ ഫ്രാൻസിനോട് ഇന്ത്യ പ്രധാനമായും ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. വിഷ്വൽ റേഞ്ച് മിസൈലുകൾക്ക് പുറമേ തന്നെ ആശ്രയും രുദ്രം വികിരണ പ്രതിരോധ മിസൈലുകളുമൊക്കെ ഇതിൽ ഉൾപ്പെടുത്തും. യുദ്ധവിമാനം വാങ്ങുന്നതിന് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അനുമതി നൽകിക്കഴിഞ്ഞു. ഇത് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്കും അതോടൊപ്പം നാവികസേനയ്ക്കും വളരെയധികം കരുത്ത് പകരുമെന്നാണ് വിലയിരുത്തുന്നത്. INS Vikrant വിമാനവാഹിനി കപ്പലുകളിലും വിവിധ താവളങ്ങളിലും വിന്യസിക്കാൻ വേണ്ടി 26 rafale മറൈൻ ജെറ്റുകൾ വാങ്ങാനുള്ള കരാർ ഇന്ത്യക്ക് വലിയ കരുത്ത് തന്നെയാണ് നൽകുന്നത്.